ആത്മവിശ്വാസത്തിന്റെ പരകോടിയിലാണ് ഇന്ത്യ സഖ്യം. ഇനി അടുത്ത 10 വർഷത്തേക്ക് കോൺഗ്രസ് തന്നെയായിരിക്കും ഇന്ത്യ ഭരിക്കുക എന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത്. അതുപോലെ മോദിയുടെ ഭരണകാലം കഴിഞ്ഞെന്നും ഇനി ഇന്ത്യ സഖ്യത്തിന്റെ കാലമാണെന്നും ആവർത്തിച്ചു. ഇനി നടക്കാനിരിക്കുന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പുകളിലേക്കും പ്രചരണം അതിതീവ്രമായിരിക്കുകയാണ് കോൺഗ്രസ്. മോദി ഭരണം അവസാനിപ്പിക്കാൻ ഇനി 15 നാൾ മാത്രം എന്ന് കഴിഞ്ഞ ദിവസമാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ചൂണ്ടിക്കാട്ടിയത്. കൈപ്പത്തി കൊണ്ടുവരും മാറ്റം എന്ന മുദ്രാവാക്യവുമായി പ്രചാരണത്തിന് തീവ്രത കൂട്ടാനാണ് കോൺഗ്രസ് ശ്രമം. തിരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടങ്ങൾ കൂടി നടക്കാനിരിക്കെ ഇന്ത്യ സഖ്യം വിജയമുറപ്പിച്ചെന്ന പ്രതീതി സൃഷ്ടിക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് ഈ കോൺഗ്രസ് പ്രചാരണം. സ്ത്രീ വോട്ടർമാരിൽ കോൺഗ്രസ് വലിയ പ്രതീക്ഷയാണ് വെക്കുന്നത്. സ്ത്രീകളിൽ നിന്നുള്ള നല്ല പ്രതികരണങ്ങൾ ആത്മവിശ്വാസം ഏറ്റുന്നുണ്ടെന്നും ഖാർഗെ പറഞ്ഞത്. എൻസിപിയും ശിവസേനയും പിളർന്നെങ്കിലും മഹാരാഷ്ട്രയിൽ ബിജെപിയേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇന്ത്യ സഖ്യം ഉറപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള സഖ്യ പങ്കാളികളാണ് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതെന്നും ഖാർഗെ പറഞ്ഞു. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ഇരട്ട അക്ക സീറ്റുകൾ ലഭിക്കും. ജോലി, കള്ളപ്പണം വീണ്ടെടുക്കൽ, കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കൽ തുടങ്ങിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാജയപ്പെട്ടു. ന്യൂനപക്ഷ വോട്ടർമാരുമായി ബന്ധപ്പെടാനുള്ള മോദിയുടെ ശ്രമങ്ങൾ ആത്മാർത്ഥതയില്ലാത്തതാണ്. ഇന്ത്യ സഖ്യത്തിൽ അസ്ഥിരതയില്ലെന്നും ഖാർഗെ വിശദീകരിച്ചു. കോൺഗ്രസ് ഇങ്ങനെ ജനങ്ങളെ ആഴത്തിൽ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി പ്രചാരണ രംഗം കൊഴുപ്പിക്കുമ്പോൾ മോദിയുടെ നേതൃത്വത്തിൽ അപ്പുറത്ത് ബിജെപി വർഗീയതയിലൂന്നിയ പ്രചാരണങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഉത്തരേന്ത്യയിൽ എങ്ങും ഇന്ത്യ സഖ്യത്തിലെ റാലികളിൽ വലിയ പങ്കാളിത്തം കാണാം. എന്നാൽ അതിന്റെ 10-ൽ 1 പോലും ജനപങ്കാളിത്തം ബിജെപിയുടെ റാലികളിൽ കാണാനുമില്ല. യൂട്യൂബിലും മറ്റു സോഷ്യൽ മീഡിയകളിലും നടക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായുള്ള ലൈവ് സ്ട്രീമുകളിലും ബിജെപിയേക്കാൾ ബഹുദൂരം മുന്നിലാണ് ഇന്ത്യ സഖ്യത്തിലെ കാഴ്ചക്കാരുടെ എണ്ണം. ഇതൊക്കെ വ്യക്തമാക്കുന്നത് സത്യസന്ധമായും നിഷ്പക്ഷമായുമാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിൽ ഇന്ത്യ സഖ്യം തന്നെയായിരിക്കും ഇനി അധികാരത്തിൽ വരിക എന്നതാണ്.